ഇവിടെ ഇന്നലെ കണ്ടത് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള നടപടിയാണ്. സാധാരണഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സഭ പെട്ടെന്ന് ഡയസിലേക്ക് തള്ളിക്കയറുന്ന ചില മെമ്പർമാരെയാണ് കണ്ടത്. അവരെക്കുറിച്ചാണ് പ്രമേയത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അതുപോലുള്ള കാര്യങ്ങളെങ്കിലും തള്ളിപ്പറയാൻ ബഹുമാനായ പ്രതിപക്ഷ നേതാവിന് കഴിയാത്തത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഈ സഭയുടെ അന്തസ്സ് പാലിച്ചു പോവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇന്നലെ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് ഗവൺമെൻറ്റിന് വേണ്ടി ഞാൻ സമ്മതിച്ചു. ആ ചർച്ചയ്ക്കുള്ള സമയവും അങ്ങ് പ്രഖ്യാപിച്ചു സർ. പക്ഷേ അസാധാരണമായ സംഘർഷാവസ്ഥയാണ് പിന്നീട് ഇവിടെ കണ്ടത്. അതിന് പറയത്തക്ക ഒരു ന്യായവുമില്ല. അപ്പോൾ ആ ചർച്ച ഒഴിവാക്കുക എന്ന ഗൂഢോദ്ദേശത്തിൻ്റെ ഭാഗമായാണ് അത്തരമൊരു നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചതെന്ന് മാത്രമേ കാണാൻ കഴിയൂ.
ബഹുമാനപ്പെട്ട സഭാധ്യക്ഷനെതിരെ അധിക്ഷേപകരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും അദ്ദേഹത്തിന്റെ മുഖം മറയത്തക്ക വിധത്തിൽ വലിയ ബാനർ ഉയർത്തിപ്പിടിക്കുകയും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും അത്തരം ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയാതിരിക്കുകയും ചെയ്തത് കടുത്ത അച്ചടക്കരാഹിത്യവും പാർലമെന്ററി മര്യാദയുടെ ലംഘനവുമാണ്. ആയതിനാൽ സർവശ്രീ മാത്യു കുഴൽനാടൻ, IC Balakrishnan, Anwar Sadath, Sajeev Joseph എന്നീ അംഗങ്ങളെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അവകാശ ലംഘനത്തിൻ്റെയും പെരുമാറ്റച്ചട്ട ലംഘനത്തിൻ്റെയും സഭയുടെ അന്തസ്സിന് നിരക്കാത്ത പ്രവർത്തനത്തിൻ്റെയും പേരിൽ കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിൽ അനുബന്ധം രണ്ടായി ചേർത്തിട്ടുള്ള പെരുമാറ്റച്ചട്ടത്തിലെ ചട്ടം 53F പ്രകാരം ശക്തമായി താക്കീത് ചെയ്യാൻ ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിച്ചു.